അത്തം തുടങ്ങിയതോടെ തലസ്ഥാനത്ത് ഓണവിപണിയും കൂടുതൽ സജീവമായി. തലസ്ഥാനത്ത് പുത്തരിക്കണ്ടം മൈതാനത്തിലെ സപ്ലൈകോ സ്റ്റോളിൽ ഓണക്കച്ചവടം പൊടിപൊടിക്കുകയാണ്. കൂടാതെ ഓണാഘോഷം പൊടിപൊടിക്കാൻ വിവിധ പരിപാടികളാണ് തിരുവനന്തപുരത്ത് ഒരുങ്ങുന്നത്. പുത്തരിക്കണ്ടത്തെ ഓണവിശേഷങ്ങളുമായി അരവിന്ദ് വിജയ് ചേരുന്നു. അരവിന്ദ്, ഇന്ന് അത്തമാണ്, ഓണത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് മലയാളികൾ. ഇനി അങ്ങോട്ട് തിരുവോണം വരെ 10 ദിവസം വലിയ ആഘോഷ പരിപാടികളാണ്. തലസ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ എങ്ങനെയാണ് ഓണാഘോഷത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പുരോഗമിക്കുന്നത്? എത്രത്തോളം സജീവമാണ് വിപണികളെല്ലാം?
അമ്പിളി, ഞാനിപ്പോ നിൽക്കുന്നത് തലസ്ഥാനത്ത് പുത്തരിക്കണ്ടം മൈതാനത്തിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. തലസ്ഥാനത്ത് ഏതൊരു ആഘോഷമായിക്കോട്ടെ പുത്തരിക്കണ്ടം മൈതാനം എപ്പോഴും സജീവമായി തന്നെ മുന്നിലുണ്ടാവും. അത്തരത്തിൽ ഓണാഘോഷം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പുത്തരിക്കണ്ടത്ത് വലിയൊരു ജനാവലി തന്നെ ഉണ്ടാകും എന്ന് തന്നെ പറയേണ്ടതുണ്ട്. നമുക്ക് പിന്നിലായി പുത്തരിക്കണ്ടം മൈതാനത്ത് ഒരു സർക്കസ് നടക്കുകയാണ്. ഈ സർക്കസൊക്കെ കണ്ട് കുടുംബത്തോടൊപ്പം സർക്കസൊക്കെ കണ്ട് തിരിച്ച് പുറത്തേക്ക് വരുമ്പോൾ ഓണത്തിന് വേണ്ട അവശ്യ സാധനങ്ങൾ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഓണം ഫെയർ നടക്കുകയാണ്. സപ്ലൈകോയുടെ ഓണം ഫെയർ ആണ് ഇവിടെ നടക്കുന്നത്. സെപ്റ്റംബർ 5 മുതൽ 14 വരെയാണ് ഓണം ഫെയർ ഇവിടെ നടക്കുന്നത്. നമുക്ക് വീട്ടിലത്തേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കുടുംബത്തോടൊപ്പം വന്ന് മേടിച്ച് പോകാൻ ഇവിടെ നിന്ന് സാധിക്കും. നിരവധി ആളുകളാണ് ഇപ്പോൾ ഓണക്കച്ചവടമായിട്ട് ഓണവിപണിക്കായി എത്തിയിരിക്കുന്നത്. നല്ലൊരു പാട്ടൊക്കെ വെച്ച്, നല്ല മധുരമുള്ളൊരു പാട്ടൊക്കെ വെച്ച് ഇവിടെ എല്ലാവരും വന്ന് നിൽക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ അകത്ത് വലിയൊരു തിരക്ക് നമുക്ക് കാണാം. ഒരു ക്യൂ തന്നെ ഇവിടെ ഉണ്ട്. ഒരുപാട് നേരമായി കാത്തു നിൽക്കുന്നവരാണ് ഇവിടെ, നിരവധി പേരുണ്ട്. മുന്നിലായി തന്നെ നമുക്ക് പച്ചക്കറി, പ്രധാനമായും ഓണത്തിന് സദ്യക്ക് വേണ്ടത് പച്ചക്കറിയാണ്. വിവിധ തരം പച്ചക്കറികളാണ് ഇവിടെ ഓണവിപണിയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് എന്താ പറയാ, ഓണത്തിന്റെ കച്ചവടം കാണുമ്പോൾ തന്നെ നമുക്ക് ഒന്ന് ഇവിടെ ഒന്ന് വന്ന് എല്ലാവരുമായിട്ടൊന്ന് കൂടാനൊക്കെ തോന്നുകയാണ്. നല്ല കൊതിയൂറുന്ന ഉപ്പേരി, വറ്റൽ. ഓണക്കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് ചേട്ടാ?
ഓണത്തിന് പിന്നെ വരിക്കച്ചക്ക വരട്ടിയത്, ഉപ്പേരി, ചിപ്സ് ആളുകളെല്ലാം വാങ്ങിക്കുന്ന നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐറ്റങ്ങളാണ് എല്ലാം കൊടുക്കുന്നത്.
ആളുകൾ വരുന്നുണ്ട്, തിരക്കാണ്.
ആളുകൾ വരുന്നുണ്ട്, തിരക്കുണ്ട്, വൈകിട്ടാവും.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കച്ചവടമൊക്കെ?
കച്ചവടമൊക്കെ നന്നായി പോകുന്നു.
ഇപ്പൊ അത്തം തുടങ്ങാണ്, ഇനി അങ്ങോട്ട് വലിയ തിരക്കായിരിക്കും.
വരുമ്പോ കൂടി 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 വരും.
ഇപ്പം ഇതൊക്കെ ഒരുപാട് സാധനങ്ങൾ, ഇതെല്ലാം വെളിച്ചം.
ഇത് ഞങ്ങളെ പ്രോഡക്റ്റാണ് എല്ലാം. ഇത് ഞങ്ങളെ എണ്ണയില്ലാത്ത ചിപ്സാണ്.
ഓക്കെ, ഇപ്പോ നമുക്ക് നല്ല എണ്ണയിൽ വറുത്തെടുത്ത ചിപ്സ് കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയൂറുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു ഓണസദ്യക്ക് പ്രധാന പങ്ക് വഹിക്കുന്നതാണ് ചിപ്സും ഉപ്പേരിയും എന്നൊക്കെ പറയുന്നത്. ഒപ്പം പായസത്തിന് പഴവും എല്ലാ കാര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ചേട്ടാ, ഇവിടുത്തെ ആളാണോ സാധനം മേടിക്കാൻ?
സാധനം വാങ്ങിക്കാനായിട്ട് വന്നിരിക്കുകയാണ്.
എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്?
സാധനം നല്ല ഫ്രഷ് സാധനം, നാടൻ സാധനമാണ്, വില കുറവുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അങ്ങനെ വന്ന് നിൽക്കുന്നു.
ഇത്തവണത്തെ ഓണം എങ്ങനെ ആഘോഷിക്കാനാണ് തീരുമാനം?
ഭംഗിയായിട്ട് ദുഃഖം ഉണ്ടെങ്കിൽ, മനസ്സിനകത്ത് ദുഃഖം ഉണ്ടെങ്കിൽ പോലും കുട്ടികളോടായിരുന്നു ഭക്ഷണം കഴിക്കുന്നതിന് താല്പര്യമുണ്ട്.
എല്ലാവരും ഒത്തുകൂടി ഇരുന്ന് കഴിക്കുകയാണ്.
എല്ലാവരും ഒത്തുകൂടിയിരുന്ന ആഹാരം കഴിക്കും. കുടുംബാംഗങ്ങളെല്ലാം കൂടെ ഒത്തുകൂടിയിരുന്ന് ആഹാരം കഴിക്കും.
അതിനുവേണ്ടി പർച്ചേസിന് വന്നിരിക്കുകയാണല്ലേ?
അതെ അതെ,
എങ്ങനെയുണ്ട് സാധനങ്ങൾ മേടിച്ചോ?
സാധനങ്ങളെല്ലാം നല്ല നല്ല സാധനം, ഫ്രഷ് സാധനം.
എപ്പോഴെത്തിയേ?
ഇതായിട്ട് ഞാൻ രാവിലെ കുറച്ച് നേരത്തെ വന്നു.
ഇവിടെ ഒരുപാട് നേരത്തെ എത്തിയവരുണ്ട്. അവരിവിടെ സാധനമൊക്കെ വാങ്ങിക്കാൻ എത്തിയാണ്. ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് ചിപ്സ് ഒക്കെ കിട്ടി. പ്രേക്ഷകർക്കായി ഞാൻ കഴിക്കുന്നു. നല്ല ചിപ്സ്. ഇത്തരത്തിൽ ഒരുപാട് നല്ല പ്രോഡക്ട്സ് ഇവിടെ ലഭ്യമാണ്. അത് വാങ്ങാനായി നിരവധി ആളുകളുണ്ട്. നമുക്ക് ഇവിടുത്തെ സാധനങ്ങളുടെ വിലവിവര പട്ടിക ഇവിടെ ലഭ്യമാണ്. ആളുകൾക്ക് ഇത് അനുസരിച്ച് അവർക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിക്കാം. നമുക്ക് ഇവിടുത്തെ മാഡത്തോട് തന്നെ ചോദിക്കാം. മാഡം, എല്ലാരും തിരക്ക് പിടിച്ച് നടക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ നിരവധി ആളുകൾ സാധനം വാങ്ങിക്കാനായിട്ട് ക്യൂവിൽ നിൽക്കുകയാണ്. അവരുടെ ഇത് വരുമ്പോൾ അവർ അകത്തേക്ക് കയറുന്നതാണ്. എല്ലാരും ഒരുപാട് നേരമായിട്ട് എല്ലാവരും ഇവിടെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്.
അരവിന്ദ് സൂചിപ്പിച്ച പോലെ തന്നെ അത്തം തുടങ്ങിയതോടെ തലസ്ഥാനത്ത് ഓണവിപണിയെല്ലാം സജീവമായിരിക്കുകയാണ്. എല്ലായിടത്തും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. തലസ്ഥാനത്തെ പുത്തരിക്കണ്ടം മൈതാനത്തിലെ സപ്ലൈകോ സ്റ്റോളിലാണ് ഓണക്കച്ചവടം പൊടിപൊടിക്കുകയാണ്. അവിടെ നിന്നാണ് അരവിന്ദ് വിശദാംശങ്ങൾ നൽകിയത്.